Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അനാഥർക്കും ആലംബഹീനർക്കും ഒരുപോലെ ആശ്രയവും അഭയവുമായ navajeevan trust ഉടമ നമ്മുടെ PU Thomas ചേട്ടൻ്റെ നവജീവനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരുപാട് പേർക്ക് അന്നം വിളമ്പുന്ന ആ അടുക്കളയിലേക്ക് നമുക്കൊന്ന് പോകാം. 5000-ലധികം പേർക്ക് അന്നം വിളമ്പുന്ന നവജീവന്റെ കിച്ചണിലാണ് നാം ഇപ്പോൾ ഉള്ളത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി, കുട്ടികളുടെ ആശുപത്രി, ജില്ലാ ആശുപത്രി, ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി തുടങ്ങി ഒരുപാട് ഹോസ്പിറ്റലുകളിലേക്ക് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എന്നിങ്ങനെ
നമ്മുടെ നവജീവനിലെ ഒരു ദിവസം നമ്മളൊരു 5000-ലധികം ആളുകൾക്ക് ആ ചോറും കറിയും ചൂടുവെള്ളവും കൊടുത്ത് സഹായിക്കുന്നത്. അതായത് 5 ജില്ലയിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികളെയാണ് നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
വളരെ വൃത്തിയായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കുന്ന മീനാണ് ഇന്നിവിടെ. ഇന്നിവിടെ ഫിഷ് കറിയാണെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. കേട്ടോ കേട്ടോ കേട്ടോ. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള ഭക്ഷണം ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ വളരെ ഹൈജീനായ ഒരു കിച്ചണിലാണ്. സ്റ്റീമറിലാണ് ഇവിടെ അരി വേവിക്കുന്നത്. പുറത്തതിനുള്ള സംവിധാനങ്ങളുണ്ട്. സ്റ്റീം വന്ന് ഇതിനകത്ത് ഇതിൽ 40 കിലോ അരിയാണ് വേവുന്നത്. ഒരു ദിവസം ഒരു 350 കിലോ അരി ഇവിടെ പാകം ചെയ്യുന്നുണ്ട്. ചേട്ടാ, ഇതൊന്ന് തുറന്ന് കാണിക്കാമോ? ഇത് പാകം ചെയ്ത അരിയാണ്. ഇത് നമുക്ക് വാർക്കേണ്ട ആവശ്യമില്ല. ഇതിനടിയിലൊരു കുഴൽ വഴിക്ക് കഞ്ഞിവെള്ളം വാർന്ന് ഇത് നമുക്ക് തിരിച്ചിട്ട് എടുക്കാം. ഒരു ദിവസം ഒരു 40 കിലോ അരി വേവുന്ന ഒരു പാത്രമാണ് നമ്മൾ ഈ കാണുന്നത്.
സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അതുകൊണ്ട് പല വ്യക്തികളോട് പറഞ്ഞ് നമ്മൾ അരി ശേഖരിക്കുക. ഒരു ദിവസം 15 ചാക്ക് അരി വേണം. അത് 45,000 രൂപയുടെ അരി തന്നെ ഒരു ദിവസം നമുക്ക് വേണ്ടി വരും. അതുപോലെ തന്നെ പച്ചക്കറി വേണ്ടി വരും.
ഭക്ഷണം ഇവിടെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം ഇവിടെ വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയിൽ ആഹാരത്തിന് ചൂട് ചോറിന് പുറമെ ചൂടുവെള്ളവും സജ്ജീകരിച്ചിട്ടുണ്ട്. അത് വാട്ടർ ടാങ്കാണ്. അതിലൂടെ നമുക്ക് ദാ കാണുന്നതാണ് വാട്ടർ ടാങ്ക്.
ആ കാണുന്ന അതാ ടാങ്ക്.
അതല്ലേ ടാങ്ക്? ഇതിലൂടെ ചൂടുവെള്ളമാണ് വരുന്നത്, സാധാരണ വെള്ളം.
അല്ല, ഇത് നമ്മളെ ഇവിടെ അത് ഈ ഇവിടെ പൈപ്പ് കൊടുത്ത് ഈ പൈപ്പ് ഇവിടെ കണക്ട് ചെയ്യും.
ആ ആ എന്ന് കഴിയുമ്പോൾ ആ ഓ ഉണ്ട്.
ആശുപത്രി ചെന്ന് കഴിയുമ്പോൾ അവിടെ വെള്ളം ഇതിന് ഓസ് അടി കൂടെ ഉണ്ട്. വണ്ടി അടി കൂടെ ഓസ് പോന്നിട്ടുണ്ട്. അത്.
എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഒരു സഹായവും സഹകരണവും ഈ നാട്ടിലുള്ളവർക്കും കൂടെ വലിയൊരു ആവശ്യമാണ്. അങ്ങനെയൊക്കെ ആകാൻ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിക്കുക. അതിനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നമ്മുടെ നവജീവൻ്റെ പുതിയ കെട്ടിടം പണിയുന്നതിനും അതിന് വേണ്ട കട്ടിൽ, മേശ, കസേരയൊക്കെ ഉണ്ടാകുന്നതിനും ഒക്കെ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും പറ്റുന്ന പോലെ ഈ പ്രായമുള്ള അച്ഛനമ്മമാരെ സഹായിക്കാൻ ഇവിടെ വരികയും ചെയ്യണമെന്ന് ഒത്തിരിയേറെ ആഗ്രഹം അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.